കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപിക്ക് സിനിമയിൽ അഭിനയിക്കുന്നതിൽ നിരവധി നിയമ തടസ്സങ്ങളാണുള്ളത്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. താൻ 22 സിനിമയോളം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് പൂർത്തിയാക്കാൻ അടുത്ത ആഴ്ച മുതൽ ഇറങ്ങുകയാണ്. ആ പേരിൽ തന്റെ മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ ഭാഗമായി തന്നെ സുരേഷ് ഗോപിയുടെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിരുന്നു. സെപ്റ്റംബർ 6-ന് സുരേഷ് ഗോപി അടക്കമുള്ള താരങ്ങളെ ഉൾപ്പെടുത്തി ഷൂട്ടിംഗ് ആരംഭിക്കുവാനാണ് തീരുമാനം. MP-മാർക്കും MLA-മാർക്കും സിനിമയിൽ അഭിനയിക്കുന്നതിന് പ്രശ്നമില്ല. എന്നാൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിൽ ഉള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റ ചട്ടപ്രകാരം സാധ്യമല്ല. സിനിമയോ അധ്യാപനമോ മറ്റേതൊരു ജോലിയും ചെയ്യാൻ ഒരു മന്ത്രിക്ക് സാധിക്കില്ല. മന്ത്രിപദം എന്നത് മുഴുവൻ സമയ ജോലിയായിട്ട് കാണേണ്ട കാര്യമാണ്. ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ പ്രതിഫലം വാങ്ങിക്കുവാനും സുരേഷ് ഗോപിക്ക് സാധിക്കില്ല. പണം വാങ്ങി മറ്റൊരു ജോലി ചെയ്യാൻ മന്ത്രിപദത്തിൽ തുടരുമ്പോൾ സാധിക്കില്ല എന്നതാണ് നിയമം പറയുന്നത്. ജനങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് മന്ത്രിയുടെ ജോലിയുടെ സ്വഭാവം. അതിലെന്തെങ്കിലും മാറ്റമുണ്ടായാൽ അത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായി കാണും. പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഈ പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത്. പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാതെ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രി പ്രത്യേക അനുമതി നൽകിയാൽ മറ്റു നിരവധി പേരും ജോലി ചെയ്യാനുള്ള അനുമതി ചോദിച്ചെത്തുമെന്ന് ഉറപ്പാണ്. ഒരു മന്ത്രി സ്വകാര്യ കാര്യങ്ങൾക്ക് ശ്രദ്ധ നൽകി മറ്റു ജോലികളിൽ ഏർപ്പെട്ടാൽ അത് മന്ത്രി പദവിയിൽ തുടരുന്നതിൽ തടസ്സമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ സുരേഷ് ഗോപി തന്നെ മന്ത്രിസ്ഥാനം രാജിവെക്കണം. MP ആയി ചെയ്യുന്നത് പോലെ മന്ത്രിയായി ചെയ്യാൻ സാധിക്കില്ല. ഒരു മന്ത്രിയായി ഇരുന്നു കൊണ്ട് സിനിമയിൽ അഭിനയിക്കുമ്പോൾ തൻ്റെ ഓഫീസ് തൻ്റെ എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഉണ്ടാകുമെന്നൊക്കെ മുമ്പ് സുരേഷ് ഗോപി പറഞ്ഞതാണ്. എന്നാൽ അതൊക്കെ സുരേഷ് ഗോപിയുടെ സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. ഒരു കാര്യം ഇതിൽ ഉറപ്പാണ്, ഒന്നുകിൽ മന്ത്രിയായി തുടരാം, അല്ലെങ്കിൽ സിനിമാ നടനായി ഒരു MP ആയി തുടരാം. രണ്ടിലേത് വേണം എന്ന് തീരുമാനിക്കുവാനുള്ള അധികാരം പക്ഷേ സുരേഷ് ഗോപിക്കുണ്ട്. അമിത്ഷാ ആ ദയ സുരേഷ് ഗോപിയോട് കാണിച്ചിട്ടുമുണ്ട്.